ഗൾഫ് രാജ്യങ്ങളെല്ലാം കൊടും ചൂടിൽ കത്തി നിൽക്കുമ്പോൾ ചാറ്റൽ മഴയും മൂടൽ മഞ്ഞുമെല്ലാമായി പച്ച പുതച്ച് സഞ്ചാരികളെ നെഞ്ചോട് ചേർക്കുകയാണ് Salalah. ഗൾഫിൽ ഇങ്ങനെ ഒരു ഇടം വേറെ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് സഞ്ചാരികൾ സലാലയെ മിറക്കിൾ Salalah എന്ന് വിളിക്കുന്നത്. മിറക്കിൾ Salalah എന്നല്ലാതെ ഈ കാഴ്ചയെ വിശേഷിപ്പിക്കാൻ മറ്റൊരു വാക്കില്ല. ഗൾഫിലെ സ്വർഗം. വശ്യമനോഹരിയായ ഒരു സുന്ദരിയെ പോലെ അണിഞ്ഞൊരുങ്ങി സന്ദർശകരെ സ്വീകരിക്കുകയാണ് ഖരീഫ് സീസണിൽ Salalah. മരതകമുത്തുപതിച്ച ഗിരിനിരകളുടെ കിരീടം ചൂടിയുള്ള രാജകീയ ഭാവം. മൂടൽ മഞ്ഞിനും ചാറ്റൽ മഴയ്ക്കും ഇത്രയ്ക്ക് സൗന്ദര്യമുള്ള വേറെയൊരിടമുണ്ടാകില്ല. സലാലയുടെ സൗന്ദര്യവും ഖരീഫിന്റെ കുളിരും കോടമഞ്ഞും നുകരാൻ സഞ്ചാരികളുടെ ഒഴുക്കാണ് സലാലയിലേക്ക്.
ഇത്തവണ Khareef Season എന്ന് പറയുമ്പോൾ ക്ലൈമറ്റ് ആയിരുന്നു, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും ഇവിടെ വന്നു കഴിഞ്ഞിട്ട്. നമ്മളത്രയും ഡ്രൈവ് ചെയ്താൽ വരുന്നത്, അബുദാബിയിൽ ഡ്രൈവ് ചെയ്താൽ വന്നിരുന്നത്. ഒരു 12-13 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന റൂട്ടെല്ലാം മരുഭൂമി കൂടെയും വളരെ ചൂടുള്ള റൂട്ട് തന്നെയാണ് വന്നിരുന്നത്. ഇവിടെ എത്താറാകുമ്പോഴാണ് നമുക്ക് ആ ഒരു ക്ലൈമറ്റിന്റെ എക്സ്പീരിയൻസ് നമുക്കറിയാൻ പറ്റുന്നത്. നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും.
ജബൽ സമാൽ, വാദി ദർബാത്ത് തുടങ്ങി പച്ചപ്പും മലനിരകളും വെള്ളച്ചാട്ടവും നിറഞ്ഞതാണ് ഓരോ ഇടവും. ഉദയത്തിൽ ഹൃദയം കവരുന്ന കാഴ്ച, അസ്തമയത്തിൽ അവിസ്മരണീയ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന Salalah. പകലും രാത്രിയും പറഞ്ഞറിയിക്കാനാകാത്ത പ്രകൃതിയുടെ വിസ്മയങ്ങൾ. മഞ്ഞും മഴയും ഇടചേർന്ന്, കാറ്റും കുളിരും ഇഴചേർന്ന് സഞ്ചാരികളെ മത്തുപിടിപ്പിക്കുന്ന ഗൾഫിലെ സ്വർഗം. കുട്ടികളോടൊത്തും കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോട് ചേർന്നും ഖരീഫ് സീസണിൽ സലാലയിലെത്തണം. ഒരിക്കലെത്തിയാൽ പിന്നീട് ഒരിക്കലും വരാതിരിക്കാൻ കഴിയാത്ത ഇടമാണ് Salalah.
ശരിക്കും പറഞ്ഞാൽ ഒരു മിറാക്കിൾ Salalah തന്നെയാണ്. കാരണം ഒരു GCC കൺട്രിയിൽ ഇങ്ങനെ ഒരു ഭൂപ്രകൃതിയും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു നാച്ചുറൽ ഞാൻ വേറെ എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആണ് Salalah.
Khareef Season തുടങ്ങിയതു മുതൽ സഞ്ചാരികളുടെ പ്രവാഹമാണ് ദോഫാറിലേക്ക്. സഞ്ചാരികളെ വരവേൽക്കാൻ വൻ ഒരുക്കങ്ങളാണ് അധികൃതർ പൂർത്തിയാക്കിയത്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 10 മുതൽ 15% വരെ വർധന പ്രതീക്ഷിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചു. കഴിഞ്ഞ വർഷം 10,48,000 സഞ്ചാരികളാണ് ഖരീഫ് സീസണിൽ ദോഫാറിലെത്തിയത്. ഇത്തവണ ഈ കണക്കുകളെല്ലാം പഴങ്കഥയാകും. ജൂൺ 21-ന് തുടങ്ങിയ Khareef Season ഒരു മാസം പിന്നിടുമ്പോൾ റെക്കോർഡ് വർധന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഉണ്ടായി.
Very nice, amazing. And we came for the company. It's very amazing people also. And to have two driver also is very nice. <laughs> And we have guide is very good.
പ്രകൃതിയുടെ അത്ഭുതങ്ങൾ മാത്രമല്ല ദോഫാറിലെ ഖരീഫ് കാഴ്ചകൾ. പൈതൃക Tourism മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നിരവധി പുതിയ പദ്ധതികൾ ഇത്തവണ ആവിഷ്കരിച്ചിട്ടുണ്ട്. ദോഫാർ പ്രൈവറ്റ് മ്യൂസിയം, മിർബാത്തിലെ 84 മുറികളുള്ള 3 സ്റ്റാർ ഹോട്ടൽ, സലാലയിലെ 216 മുറികളുള്ള ആഡംബര അപ്പാർട്ട്മെന്റ് സമുച്ചയം എന്നിവയെല്ലാം ഇത്തവണത്തെ സവിശേഷതകളിൽ ചിലത് മാത്രം. വിനോദസഞ്ചാരികളെ ഉൾക്കൊള്ളാൻ 8,000-ത്തിലധികം ഹോട്ടൽ മുറികളും സജ്ജം. ഇങ്ങനെ സഞ്ചാരികൾക്കുള്ള സൗകര്യങ്ങളിൽ വലിയ വർധന ദോഫാർ മുനിസിപ്പാലിറ്റി വരുത്തിയിട്ടുണ്ട്. റിസോർട്ടുകളും ഹോട്ടലുകളുമെല്ലാം സഞ്ചാരികൾക്കായി നിരവധി പാക്കേജുകളും പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ മിതമായ നിരക്കിലും അത്യാഡംബരത്തിലും Khareef Season സഞ്ചാരികൾക്ക് ആസ്വദിക്കാം.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് സലാലയിലേക്ക് വരുന്നത്. പക്ഷേ വളരെ സൂപ്പർബാണ്. കാരണം ഭൂപ്രകൃതി കൊണ്ട് തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇപ്പൊ നമ്മൾ ഓരോ 10 കിലോമീറ്റർ തന്നെ ട്രാവൽ ചെയ്യുന്നേരോ എൻറ്റയർലി ഡിഫറെന്റ് ക്ലൈമറ്റ്. ഇവിടുത്തെ ഏറ്റവും ഡ്രിസ്ലിംഗ് ആണ്. Wow, super.
Dubai, Abu Dhabi, Sharjah, Al Ain, Ras al Khaimah തുടങ്ങിയ UAE നഗരങ്ങളിൽ നിന്നെല്ലാം ഓരോ ദിവസവും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. Riyadh, Jeddah, Dammam, Kuwait City തുടങ്ങി GCCയിലെ എല്ലായിടങ്ങളിൽ നിന്നും സലാലയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ സഞ്ചാരികൾ എത്തുന്നുണ്ട്. Salalah വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള പുതിയ വിമാന സർവീസുകൾ നിരവധി കമ്പനികൾ തുടങ്ങി. UAEയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും ദോഫാറിലേക്ക് പ്രത്യേക ബസ് സർവീസും ആരംഭിച്ചു. ജൂലൈ പകുതിക്ക് തുടങ്ങിയ പീക്ക് സീസൺ ഓഗസ്റ്റ് അവസാനം വരെ നീണ്ടു നിൽക്കും. ഇക്കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുക. സെപ്റ്റംബർ 21 വരെ ഇത്തവണ Khareef Season നീണ്ടു നിൽക്കും.
Amazing. You guys have to come and experience this amazing, amazing view. Thank you so much, guys.
അവിസ്മരണീയമെന്ന് തോന്നുന്ന ചരിത്രശേഷിപ്പുകളും പ്രവാചകന്മാരുടേതടക്കമുള്ള കബറിടങ്ങളും സന്ദർശകർക്ക് അത്ഭുതമാണ്. അൽബലീദ് ആർക്കിയോളജിക്കൽ പാർക്കും സംഹാരം ആർക്കിയോളജിക്കൽ പാർക്കും സമൃദ്ധമായൊരു ചരിത്രത്തിന്റെ മറക്കാത്ത ശേഷിപ്പുകളാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുക.
മലയാളികൾക്കും ഓർമ്മിക്കാൻ ചരിത്രശേഷിപ്പുകളുള്ള പ്രദേശമാണ് Salalah. കേരളം ഭരിച്ചിരുന്ന ചേരവംശ രാജാവായ ചേരമാൻ പെരുമാൾ എന്ന അബൂബക്കർ താജുദ്ദീൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ഇസ്ലാം മതം സ്വീകരിച്ച് ഹജ്ജിന് പോയ ചേരമാൻ പെരുമാൾ മടക്കയാത്രയ്ക്കിടെ രോഗബാധിതനാകുകയും സലാലയിൽ വെച്ച് മരിക്കുകയുമായിരുന്നു. സലാലയിലെത്തുന്ന മലയാളികൾ ചേരമാൻ പെരുമാളിന്റെ ഖബറിടം കാണാതെ മടങ്ങാറില്ല.
ഞങ്ങൾ അബുദാബിന്നാ വരുന്നത്. പിന്നെ Salalah കാണാൻ വേണ്ടി വന്നതാണ്. ഈ സീസണൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചേരമാൻ പെരുമാളിന്റെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സീസണാണ്.
സഞ്ചാരികളുടെ സുരക്ഷയുറപ്പാക്കാനും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനും പോലീസ്, സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ മേഖലയിൽ ശക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും സേവന കേന്ദ്രങ്ങളും തുടങ്ങി. UAE-യിൽ നിന്നോ മറ്റ് GCC രാജ്യങ്ങളിൽ നിന്നോ വാഹനമോടിച്ചെത്തുന്നവർക്ക് റോഡും സലാലയിലെ കാലാവസ്ഥയും അപരിചിതമാകും. മാത്രമല്ല, കുത്തനെയുള്ള കയറ്റിറക്കങ്ങളുണ്ടാകും. സഞ്ചാരികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയത്. ഇത്തിൻ square, Al Sada area, Awqad park, Ittin plain, Salalah public park എന്നിവിടങ്ങളിലെല്ലാമായി നിരവധി വിനോദ പരിപാടികളും പ്രദർശന മേളകളും ഈ സീസണിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന സ്ഥലങ്ങൾക്കൊപ്പം മറ്റ് നിരവധി വേദികളിലും പൊതു സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. താക്ക, മിർബാത്ത്, സദ എന്നീ വിലായത്തുകളിലും സലാലയിലെ അൽഹഫ ബീച്ച് മാർക്കറ്റ്, സംഹാരം വില്ലേജ് എന്നിവിടങ്ങളിലും സഞ്ചാരികൾക്ക് ആസ്വദിക്കാൻ നിരവധി കാഴ്ചകളും വിനോദ പരിപാടികളുമുണ്ട്. കായിക മത്സരങ്ങളും മാരത്തൺ, ആയുധ മത്സരങ്ങൾ തുടങ്ങിയവയും സഞ്ചാരികൾക്ക് ഹരം പകരും.
നമ്മളെ Khareef Season തുടങ്ങിയത് കാരണത്താൽ Oman ന്റെ സലാലയിൽ മഴ ആസ്വദിക്കാം, മഞ്ഞ് പെയ്യുന്നുണ്ട്. നല്ല കിടിലം പെർഫോമൻസ് ആണ്. 2025-ലെ ഈ ഒരു ഖരീഫ് സീസണിൽ നമുക്ക് എത്താൻ കഴിഞ്ഞു.
എത്ര കണ്ടാലും തീരാത്ത കാഴ്ചകൾ. അറേബ്യൻ ദേശത്ത് ദോഫാറിനു മാത്രമായി പ്രകൃതി കനിഞ്ഞു നൽകിയ സൗഭാഗ്യം. മലനിരകൾ മുതൽ കടൽ തീരങ്ങൾ വരെ കൺകുളിരുന്ന കാഴ്ച. Khareef സീസണിൽ മാത്രമല്ല, വർഷം മുഴുവൻ സലാലയെ സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാക്കി മാറ്റുന്നത് കണ്ണിൽ നിന്ന് മറഞ്ഞാലും കരളിൽ നിന്നും മായാത്ത ഈ കാഴ്ചകളാണ്.